നമസ്കാരം. ആമയിഴഞ്ചാനിൽ പോർ വിളിക്കുന്നവർ ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കണം. തോട്ടിപ്പണി നിരോധിച്ച ഒരു രാജ്യത്ത്, കേരളം പോലൊരു സംസ്ഥാനത്ത്, ഒരു സുരക്ഷാ ക്രമീകരണങ്ങളുമില്ലാതെ, ഒരു സുരക്ഷയുമില്ലാതെ, ഒരു പി പി കിറ്റ് പോലുമില്ലാതെ, കയ്യിൽ ഒരു രീതിയിലുള്ള ഒരു സുരക്ഷിതവുമില്ലാതെ, ഒരു കമ്പുമായി മാത്രം ഒരു മനുഷ്യൻ വിസർജ്യമടക്കമുള്ള വേസ്റ്റുകൾ എത്തുന്ന അഴുക്കുചാലിലേക്ക് ജോയിയെ ഇറക്കി വിട്ടത് ആരാണ്? അതിന്റെ ഉത്തരവാദികൾ ആരെല്ലാമാണ്? ജോയിയെ തിരക്കി അഴുക്കുചാലിൽ മുങ്ങി തപ്പിയ സ്കൂബ ഡൈവേഴ്സ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന തുക കേട്ടാൽ നിങ്ങൾ ഞെട്ടും. എന്തൊരു നാണക്കേടാണ് സർക്കാരെ ഇത്! സ്വന്തം ജീവൻ പണയം വെച്ച് ആമയിഴഞ്ചാൻ തോട്ടിൽ രണ്ട് ദിവസത്തിലേറെ ഒരു മനുഷ്യന് വേണ്ടി തിരച്ചിലിനിറങ്ങിയ സ്കൂബ ഡൈവർമാർ ആദരങ്ങൾക്കപ്പുറത്തേക്ക് ചിലത് കൂടി അർഹിക്കുന്നുണ്ട്. ഫയർഫോഴ്സ് ജീവനക്കാരിൽ നിന്ന് അഞ്ഞൂറ് രൂപ മാത്രമാണ് ഇത്രയും അപകട സാധ്യതയുള്ള ഈ ജോലിക്ക് ഇവർക്ക് അധികമായി ലഭിക്കുന്നത് എന്ന് പറഞ്ഞാൽ കേൾക്കുന്നത് പോലും വളരെ വിഷമകരമാണ്. രക്ഷാപ്രവർത്തനത്തിനിടെ ജീവൻ നഷ്ടമായാലോ രോഗബാധിതരായാലോ അപകടം സംഭവിച്ചാലോ ഇൻഷുറൻസ് പരിരക്ഷ പോലും ഈ സ്കൂബ ഡൈവേഴ്സിനില്ല എന്നുള്ളത് ആരാണ് മനസ്സിലാക്കാത്തത്? അതുകൊണ്ട് തന്നെ ഈ മേഖലയിലേക്ക് ആരും പുതുതായി കടന്നു വരുന്നില്ല എന്നുള്ളതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഇൻഷുറൻസ് ഏർപ്പെടുത്തണമെന്ന് കാലങ്ങളായി ഇവർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും നടപടിയൊന്നും തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. സർക്കാരിന് എന്ത് മറുപടിയാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്? ആ പണവും ഇനി കേന്ദ്ര സർക്കാർ നൽകണമെന്നാണോ? കണ്ടാലറയ്ക്കുന്ന മാലിന്യത്തിൽ ഒരു മനുഷ്യനെ തപ്പി മൂന്ന് ദിവസം സ്വന്തം ആരോഗ്യം പോലും നോക്കാതെ ഇറങ്ങിയതിന് നൽകുന്ന കൂലി അഞ്ഞൂറ് രൂപ. ഇതിലും വലിയ നാണക്കേട് ഈ സർക്കാരിന് എന്തുണ്ട് എന്ന് ചോദിക്കാതിരിക്കാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത് മുതലാണ് ഫയർഫോഴ്സിൽ സ്കൂബ ടീമിനെ ഏർപ്പെടുത്തിയത്. കേരളത്തിൽ ആകെ ഇരുന്നൂറ്റി അൻപതിൽ താഴെ അംഗങ്ങൾ മാത്രമാണുള്ളത്. എന്നാൽ ആവശ്യഘട്ടങ്ങളിൽ ജോലിക്കിറങ്ങുന്നത് നൂറ് പേരിൽ താഴെ മാത്രമാണ്. തലസ്ഥാനത്ത് ഇരുപത്തിമൂന്ന് പേരാണ് ഉള്ളതെങ്കിലും അടിയന്തര ഘട്ടങ്ങളിൽ വെള്ളത്തിലിറങ്ങുന്നത് വെറും പത്ത് പേർ മാത്രമാണ്. Assistant station officer K B Subhash, Sajayan, Anu, Vijin, Vivek എന്നിവരടങ്ങുന്ന സംഘമാണ് ജോയിയെ കണ്ടെത്താനായി കഴിഞ്ഞ ദിവസം ആമയിഴഞ്ചാനിൽ ഇറങ്ങിയ സ്കൂബ ഡൈവേഴ്സ്. യാതൊരു ആരോഗ്യ മുൻകരുതലുകളും ഇവർക്ക് ആ സമയത്ത് ആരും തന്നെ ഒരുക്കിയിരുന്നില്ല. മനോധൈര്യം മാത്രമായിരുന്നു ഇവരുടെ കൈമുതൽ. ഏൽപ്പിച്ച ജോലി ഒരു മടിയുമില്ലാതെ അവർ കൃത്യമായി തന്നെ ചെയ്തു. ഒരു ജീവൻ തിരിച്ചു പിടിക്കാനായാൽ അവർ സ്വയം ആശ്വസിക്കും, അല്ലാതെ കാശിനു വേണ്ടിയല്ല. ഞായറാഴ്ച മാത്രമാണ് ആരോഗ്യവകുപ്പ് ഇവർക്ക് എലിപ്പനിക്കുള്ള ഡോക്സിസൈക്ലിൻ ഗുളികയും ടെറ്റനസ് പ്രതിരോധ കുത്തിവയ്പും നൽകിയത്. മൂന്ന് ദിവസം തുടർച്ചയായി മലിനജലത്തിൽ നിന്നതിനാൽ ഇവരെ ഇന്നലെ ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയരാക്കിയിരുന്നു. ഇ എൻ ടി, ത്വക്ക്, ജനറൽ ചെക്കപ്പ് എന്നിവയാണ് നടത്തിയത്. ഉപ്പുവെള്ളത്തിൽ കുളിച്ചാൽ എല്ലാ രോഗബാധയും മാറുമെന്ന പ്രതീക്ഷയിൽ സ്കൂബ ടീം അംഗങ്ങൾ ഇന്നലെ കടലിൽ കുളിക്കാനിറങ്ങി. അടുത്ത രക്ഷാപ്രവർത്തനത്തിനുള്ള സാഹചര്യം മുന്നിൽ കാണുമ്പോഴും തങ്ങളുടെ ജീവൻ സംരക്ഷിക്കാനുള്ള നടപടികൾ കൂടി ഉണ്ടാക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. എന്നാൽ ഇവരെ സർക്കാർ കാണാതെ പോകരുത്.